ഞങ്ങളുടെ ഗോവ യാത്രയിൽ ഇത് ഞങ്ങളുടെ ഇതാ എല്ലാം അടിപൊളി ചെത്തിലിങ്ങനെ ഇതാണ്ടല്ലേ.
അച്ഛൻ കൈ അവൻ എടുക്കട്ടെ.
എല്ലാ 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 എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാണ് ഇതാണ് ഞങ്ങളുടെ ട്രെയിന് വരുന്നുണ്ട്.
ഞാൻ ഒരു കുടക്കീഴിൽ
ട്രെയിന് വരികയാണ്.
ട്രെയിൻ വരുന്നുണ്ട്, വേഗം ട്രെയിനും കൂടി പിടിക്കും. വന്ദേ ഭാരതാണേ.
അത് വരും, അത് വരും.
ആ, വന്ദേ ഭാരത് വരുന്നു.
വന്ദേ ഭാരത് വരുന്നുണ്ട്.
അത് അടിച്ചിട്ട് കഴിഞ്ഞാൽ കാറ്റടിച്ചാൽ മതി.
ഇതാണ്
ലൈറ്റ് അടിക്കൊന്നും കിട്ടില്ലേ?
ഞങ്ങളുടെ ഗോവ ട്രിപ്പ്. ആ
ആ ട്രെയിൻ ട്രെയിൻ എത്തട്ടെ, ട്രെയിൻ എത്തട്ടെ, ട്രെയിൻ എത്തട്ടെ.
സെൽഫി എടുക്കുക അല്ലെങ്കിൽ
ഇതാണ് ഞങ്ങൾ ട്രെയിന് വരുന്നു.
അപ്പോഴത്തേക്ക് എടുക്ക്.
അതിന് നിക്കണ്ടേ നിങ്ങള്?
ഇതാ ട്രെയിന് വരികയാണ്.
ഞങ്ങള് നിൽക്കല്ലേ. ഇത് വന്ദേ ഭാരത്, ഇതിലാരുമില്ല, എക്സിക്യൂട്ടീവിലാ.
പ്ലാറ്റ്ഫോമിലോ കമ്പാർട്ട്മെന്റിലോ പുകവലിക്കുന്നത് ശിക്ഷാർഹമാണ്.
ആ വരും.
ഇത് ഞങ്ങളുടെ
प्लेटफॉर्म या डिब्बे में धूम्रपान मना है। ये एक ही दंडनीय अपराध है।
ഇവിടെ കൊണ്ട് ഇരുത്താണ് ഈ പ്ലാറ്റ്ഫോമിൽ വരില്ല.
Smoking on the platform and the compartment is prohibited and punishable under law.
നമ്മളെ Rasheed ഇത് അങ്ങനെ സൂപ്പറാക്കുന്നുണ്ട് കേട്ടോ.
അപകട സാഹചര്യങ്ങളിൽ യാത്രക്കാർ എമർജൻസി എക്സിറ്റ് ഉപയോഗിക്കേണ്ടതാണ്.
ഇതാ വന്ദേ ഭാരത്.
എടുക്കേ, അവൻ വീഡിയോ എടുക്കാം.
यात्रियों से अनुरोध ये आपात स्थिति में रेल डिब्बे में आपातकालीन उपकरण During emergency situations, passengers are requested to make use of emergency. Kozhikode station നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Kozhikode station पर welcome to Kozhikode station. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് പൂജ്യം ആറ് മൂന്ന് Trivandrum Mangaluru Central Express
നമ്മളെല്ലാ ടീമും ഉണ്ട്. ഞങ്ങളിങ്ങനെ ഒന്നിച്ച് ഇതാണ് ഞങ്ങളുടെ Goa യാത്രയിൽ ഞങ്ങളെല്ലാവരും ഇതാ ഞങ്ങൾ ട്രെയിൻ എത്തിക്കഴിഞ്ഞു.
എത്തിച്ചേർന്നിരിക്കുന്നു.
ഇതാണ്
यात्रिगण कृपया ध्यान दें, गाड़ी संख्या दो शून्य छः तीन दो Trivandrum Mangaluru Central Vande Bharat Express platform क्रमांक चार पर आ For the kind attention of passengers, train number two zero six three two Trivandrum Mangaluru Central Vande Bharat Express has arrived on platform number four.
ട്രെയിൻ. ആ ഓക്കെ. ആ ഇനി എല്ലാവരും വേണമെങ്കിൽ നിന്നോ കേട്ടോ. അതെ അതെ, രണ്ടു നില മൂർഖനായി. ഇതാണ് നമ്മളെ നമ്മുടെ കമ്പനീന്റെ M D ആണിത്, മനോജേട്ടൻ. ഇതാണ് ഞങ്ങളുടെ ഗോവ യാത്രയിലെ അമീറും എം ഡി ഒക്കെ ആയ മനോജേട്ടൻ.
Kozhikode station നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ पर Welcome to Kozhikode station. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് പൂജ്യം ആറ് മൂന്ന് രണ്ട് Trivandrum Mangaluru Central Vande.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.